Mathai എഴുതിയ സുവിശേഷം ഒന്നാമത്തെ അധ്യായം അതിൻ്റെ ഇരുപതാമത്തെ ഇരുപത്തൊന്നാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു. ഇങ്ങനെ നനച്ചു നനച്ചിരിക്കുമ്പോൾ കർത്താവ് ദൂതൻ അവന് സ്വപ്നത്തിൽ പ്രത്യക്ഷനായി, ദാവീദിൻ്റെ മകനായ യോസേഫെ, നിന്റെ ഭാര്യയായ മറിയെ ചേർത്ത് കൊള്ളുവാൻ ശങ്കിക്കേണ്ട, അവളിൽ ഉത്ഭവിക്കുന്നത് പരിശുദ്ധാത്മാവിനാലാകുന്നു. അവൾ ഒരു മകനെ പ്രസവിക്കും, അവൻ തൻ്റെ ജനത്തെ അവരുടെ പാവങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്കൊണ്ട് നീ അവന് യേശു എന്ന് പേരിടണം എന്ന് പറഞ്ഞു എന്ന് കാണുന്നു. പ്രിയ ദൈവമക്കളെ, നാം ഇന്നലെ കണ്ട് ഇപ്പം മറി ഈ ഗർഭിണിയാണെന്ന് അറിഞ്ഞിട്ട് അവളെ രഹസ്യമായി തള്ളിവിടുവാനുള്ള ഒരു ആലോചനയിലാണ് യോസേഫ് ഇരുന്നത്. അങ്ങനെ ചിന്തിച്ച് കടന്നിട്ട് എപ്പോഴും അങ്ങ് ഉറങ്ങിപ്പോയി. ഉറങ്ങിയപ്പോൾ സ്വപ്നത്തിലെ ഒരു ദൈവദൂതൻ വന്നിട്ട് ജോസഫിനോട് പറയുകയാണ്, ജോസഫെ, നീ മറിയെ ചേർത്ത് കൊള്ളുവാൻ നീ ശങ്കിക്കേണ്ട, അവളിൽ ഉത്ഭവിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിലാകുന്നു. അവൻ തങ്ങ കർത്താവൻ തൻ്റെ ജനത്തെ എന്ന് പറഞ്ഞാൽ ലോകത്തുള്ള ജനങ്ങളെ പാവങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ ഇരിക്കുന്നത് കൊണ്ട് അവന് യേശു എന്ന് പേരിടണം എന്ന് പറയുകയാണ്. പ്രിയ ദൈവമക്കളെ, ഇതേപോലെ തന്നെ പല കാര്യങ്ങളിലും നാം പിന്നെ നാം തീരുമാനമെടുക്കുവാൻ കഴിയില്ലാതിരിക്കുകയാണ്. അപ്പോൾ ഈ വാക്ക് കേട്ടിട്ട് ജോസഫ് മറിയെ തന്നോട് കൂടെ ചേർത്ത് കൊണ്ടുവന്നാണ് കാണപ്പെടുന്നത്. പ്രിയ ദൈവമക്കൾ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ വരുന്ന ചില പ്രശ്നങ്ങൾ, ചില കാര്യങ്ങൾ നമുക്കതിൻ്റെ ആൻസർ കണ്ടെത്തുവാൻ സാധിക്കാതിരിക്കുമ്പോൾ മനസ്സിൽ തോന്നുന്നത് പോലെ ചെയ്തിട്ട് നാം അതിൽ ഒരു വീഴുന്നു പോകാതെ കർത്താവിൻ്റെ സന്നിധിയിൽ ആ കാര്യങ്ങൾ നാം കൊടുക്കുമ്പോൾ തക്ക സമയത്ത് സ്വപ്നങ്ങൾ മൂലമോ ദർശനങ്ങൾ മൂലമോ വചനങ്ങൾ മൂലമോ അത് കർത്താവ് നമ്മോട് സംസാരിക്കും. അതുവരെ പൊറുമയോട് നമ്മൾ സഹിഷ്ണുതയോടെ നാം എന്ത് ചെയ്യണം? കാത്തിരുന്ന് ദൈവസന്നിധിയിൽ തന്നെ അത് നിന്ന് അത് മറുപടി കണ്ടെത്തുവാൻ നാം നാം വിചാരിക്കണം. പ്രിയ ദൈവമക്കളെ, അപ്പോൾ അത് തെറ്റായി പോകുന്നില്ല, കർത്താവിൻ്റെ ഹിതം നമുക്ക് ചെയ്യുവാനും സാധിക്കും. പ്രിയ ദൈവമക്കൾ, നമ്മുടെ ജീവിതത്തിൽ എന്ത് തന്നെ നടന്നാലും നാം തന്നെ ഒരു തീരുമാനമെടുക്കുന്നത് നാം നാം എന്ത് ചെയ്യണം? മാറ്റിവെക്കണം. മാറ്റിവെച്ചിട്ട് കർത്താവിൽ ആലോചന കേട്ട് ഒരു തീരുമാനമെടുപ്പാൻ കർത്താവ് നമുക്ക് ഓരോരുത്തർക്കും കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന സ്വർഗസ്ഥ പിതാവേ, ഈ വചനം കേട്ടുകൊണ്ടിരുന്ന അങ്ങയുടെ പൈതങ്ങൾ അപ്പൻ്റെ കരങ്ങൾ തരുന്നു. ജീവിതത്തിൽ പലപ്പോഴും നിർണായക ഘട്ടങ്ങൾ വരുമ്പോൾ കർത്താവ് ഇതിലൊരു തീരുമാനമെടുക്കുവാൻ പറ്റുന്നില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് മനസ്സിൽ തോന്നിയതുപോലെയും വേറെ പലരിടത്തും അദ്ദേഹം ഇപ്പോൾ ആലോചനകളൊക്കെ കേട്ട് തൻ്റെ മനസ്സിൽ തോന്നിയതുപോലെ ചെയ്യുന്ന ചെയ്യുവാൻ ഇവർക്കിട വരരുത് കർത്താവ്. എപ്പോഴും എല്ലാ കാര്യവും അങ്ങയുടെ സന്നിധിയിൽ തന്ന് അങ്ങയുടെ കരങ്ങൾ തന്ന് മറുപടിക്കായി കാത്തിരുന്ന് പ്രാപിച്ച് കർത്താവെ കാര്യങ്ങളിൽ മുമ്പോട്ട് പോകുവാൻ ദൈവം ഓരോരുത്തർക്കും കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.